പോളിയോ വെക്കലാണ് കഴിഞ്ഞതിന് ശേഷം ചെക്കൻ മടിയനയിക്കണ് തൊട്ടിൽ കിടക്കാണ്ടേ. മാരിയാക്ക് പോയി തൊട്ടിൽ കിടന്നോ? ആ ആ ആ മാരിയാക്ക് പോയി തൊട്ടിൽ കിടന്നോ? ആ കയ്യിലിങ്ങനെ ടാട്ട് വല്ല സുഖായിരിക്കില്ലേ കള്ള? ആ ഉമ്മയും മകനും കൂടി വിശേഷം പറിച്ചില്ലെന്നെ. ഉറങ്ങിട്ടില്ലേടി? ഇത് കണ്ടില്ലമ്മ, തൊട്ടിയിലാണ്ട് കിടത്തിയാ തുടങ്ങും ചെക്കന്റെ കള്ളക്കരച്ചില്. ഇപ്പൊ കയ്യിലെടുത്തിരിക്കുമ്പോ എനിക്കൊരു കുഴപ്പമില്ല. ഇന്നാള് കുഞ്ഞോളമ്മീൻ താത്തിയൊക്കെ പാടി വന്നപ്പോ പറഞ്ഞില്ലേ, അതന്നെ സംഭവം. ചെക്കനെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ആട്ടിയിരുന്നതിന്റെ സുഖം കിട്ടിക്കണ്. ഉം ആ സുഖം വല്ലാതെ ചെക്കനെ ശീലാക്കണ്ടിട്ടാ. അനക്കിങ്ങനെ ഇരുന്നിരുന്നിട്ടേ ഊരവേദന വിട്ടാറൂല. പിന്നെ കുറച്ചൊക്കെ തൊട്ടിയിലും കട്ടിലൊക്കെ ആയിട്ട് കെടുത്തി ശീലാക്കിക്കോ. അല്ലെങ്കിൽ നാപ്പതാണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഊരൊക്കെ പൊരിച്ചില്ലേക്കാരം. ഉം അല്ലമ്മ, ബബുലൂട്ടി എന്തേ? അത് പിന്നെ ചോദിക്കാണ്ടാ, അവിടെ ഇരുന്ന് കാർട്ടൂൺ കാണണതാ. കഞ്ഞിയൊക്കെ വയറടച്ച് കുടിച്ചിക്കണ്. ഞാൻ ഈ ഫാൻ നിർത്തുന്നുണ്ടിട്ടാ. ആ നിർത്തിക്കാളി. നിങ്ങളോട് ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കായിരുന്നു. കട്ടിലിന്റെ അടിയിലൊക്കെ നല്ല പൊടിയുണ്ട് ഉമ്മ. എന്നെക്കൊണ്ട് ഇപ്പൊ പറ്റാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ തന്നെ അതിന്റെ അടിയിലുള്ള കച്ചറ കണ്ടെടുത്തിരുന്നു. നല്ലോണം കച്ചറുണ്ട്. ആടി പറഞ്ഞ പോലെ ഇതിന്റെ അടിയിലൊക്കെ നല്ലോണം കച്ചറുണ്ടല്ലോ. അപ്പൊ കുഞ്ഞോൾ ഇതിന്റെ അടി അടിക്കലും തുടക്കലൊന്നും ഇല്ലേ? ആ കുട്ടി ആർക്കാനും വേണ്ടി ചെയ്യും പോലെ ഒന്നാണ്ട് വീശിങ്ങാണ്ട് പോണാണാ. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് വെറുതെ ഓരോ പ്രശ്നങ്ങൾക്ക് തുടക്കം വെക്കണ്ടല്ലോ വെച്ചിട്ടാ ഞാനൊന്നും മുണ്ടാതിരിക്കണത്. ഹും, ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ മളെ ബാക്കിയുള്ളവര് വല്ലതും കണ്ടിട്ടും കേട്ടിട്ടും നെഫ്സേ ഒതുങ്ങിക്കോളിന്ന് പറഞ്ഞ് നടക്കണത്. എന്തേമ്മാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോ ഇല്ലേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഞാൻ എന്താ പറയാ മോളെ? ഹും, ആറ്റു നോറ്റ് ഒന്നിനെ കിട്ടിയിട്ടേ ഇപ്പോ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ഇപ്പൊ ഇവിടുത്തെ പോക്ക്. എന്തേമ്മാ, നിങ്ങൾ കാര്യം എന്താ വെച്ചാ പറയ്. കാര്യം പറയാനൊന്നുമില്ല. രാവിലെ നീറ്റണ്ട് വന്നിട്ടുണ്ടെങ്കിലേ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തുങ്ങാണ്ട് അരമണിക്കൂറോളം ആ ഫോണ് നോക്കിങ്ങാണ്ട് അങ്ങനെ ഇരിക്കും. മുറ്റടിച്ചോരൽ മുതൽ വെച്ചുണ്ടാക്കൽ വരെയുള്ള സകല പണികളും ചെയ്യുന്നത് ഞാൻ ഒറ്റക്കാണ്. അതൊക്കെ പോട്ടേന്ന് വിചാരിക്കാം. മനുഷ്യന്മാർക്ക് ആവതുള്ള കാലം പണി ചെയ്യണതല്ലേ, അതൊക്കെ ഇപ്പം അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അങ്ങനെ തന്നെ വേണ്ട ഉമ്മ. എല്ലാ പണിയും ഒക്കെ പാടും ചെയ്യണമെന്നൊന്നും ഞാനും പറഞ്ഞില്ല. ഇപ്പത്തെ കുട്ടികളൊന്നും അതിനൊന്നും കിട്ടൂല. പക്ഷെ ചെയ്യണ പണിയെങ്കിലും കുറച്ച് ആത്മാർത്ഥതയിൽ ചെയ്യണ്ടേന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങൾ ഇതിന്റെ അടിയൊന്നും നോക്കി, ഓൾ അടിച്ചു വരാൻ തുടങ്ങിയതിന് ശേഷം ഈ കട്ടിലിന്റെ അടിയിൽ ചൂലെന്താന്ന് പോലും കണ്ടിട്ടുണ്ടാവൂല. ആ ഇത് കണ്ടതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ എന്നോട് പറയാന്ന് വെച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം.